Hi all, welcome back to my YouTube channel. ഞങ്ങൾക്കുണ്ടല്ലോ family unit എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് ഇടവകയിലൊരു കൂട്ടായ്മയാട്ടോ. എല്ലാ പള്ളികളിലും ഇങ്ങനെ കൂട്ടായ്മകളുണ്ട് കേട്ടോ. ഞങ്ങളുടെ ഫാമിലി യൂണിറ്റ് കൂടുന്നത് മാസത്തിലെ ആദ്യ ഞായറാഴ്ച കേട്ടോ. അപ്പോൾ ഡിസംബർ 1-ാം തീയതി ഞങ്ങളുടെ ഫാമിലി യൂണിറ്റിലെ ക്രിസ്മസ് സെലിബ്രേഷൻ ആയിരുന്നു. അതിൻ്റെ വിശേഷങ്ങളാട്ടോ ഞാൻ ഷെയർ ചെയ്യുന്നത്. ചെന്നപ്പോഴത്തേക്കും പ്രാർത്ഥനയായിരുന്നു. അതിനുശേഷം കണക്ക് റിപ്പോർട്ട് വായന ഉണ്ടായിരുന്നു. പിന്നീട് അച്ഛന്മാർ വന്നപ്പോഴത്തേക്കും നമ്മൾ പരിപാടി സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങളുടെ പള്ളിയിൽ രണ്ട് അച്ഛന്മാരുണ്ട് കേട്ടോ. ഒന്ന് വികാരിയും, ഇതാണ് വികാരി അച്ഛൻ. പിന്നെ സ്കൂളുണ്ട്, അതിൻ്റെ പ്രിൻസിപ്പൾ ഒരു അച്ഛനാണ്. അപ്പോൾ അച്ഛന്മാർ വന്നതിന് ശേഷം പിന്നെ അവരുടെ പ്രസംഗവും കാര്യങ്ങളൊക്കെ ശേഷം നമ്മൾ തിരുപ്പിറവിയുടെ ഒരു അവതരണം ഉണ്ടായിരുന്നു. അതായത് സുവിശേഷത്തിലെ തിരുപ്പിറവി ഭാഗങ്ങൾ നമ്മളൊരു സ്കിറ്റ് രൂപത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു പരിപാടിയോടുകൂടിയാണ് നമ്മുടെ എല്ലാ വർഷത്തെയും ക്രിസ്മസ് സെലിബ്രേഷൻ ആരംഭിക്കുന്നത് കേട്ടോ. ഇതിൽ നമ്മൾ കാണിക്കുന്നത് ഉണ്ണീശോയുടെ ജനനം, അതേപോലെ ആട്ടിടയന്മാർ വരുന്നതും രാജാക്കന്മാർ വന്ന് പൊന്നും മീറയും കുന്തിരിക്കും ഒക്കെ കാഴ്ചവെക്കുന്ന രംഗങ്ങളൊക്കെ ആട്ടോ. അതെല്ലാം ചെയ്യുന്നത് മുതിർന്നവരും കുട്ടികളും കൂടി ചേർന്നിട്ടാണ്. വളരെ നല്ല രസമാട്ടോ ഇതിങ്ങനെ കണ്ടിരിക്കാനായിട്ട്. നമുക്ക് ആ പഴയകാല ഓർമ്മകളിലൊക്കെ നമ്മൾ കൊണ്ടുവരുന്നതാണ്. ആഴ്ചകളോളം പ്രാക്ടീസ് ചെയ്തിട്ടാട്ടോ കുട്ടികളും മുതിർന്നവരും ഇതൊക്കെ അവതരിപ്പിക്കുന്നത്. എല്ലാവർക്കും ഭയങ്കര ഉത്സാഹമാണ് ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്. ഞങ്ങളുടെ യൂണിറ്റിലെല്ലാവരും തന്നെ ഭയങ്കര ആക്റ്റീവാട്ടോ എന്നെപ്പോലെ. പിറവിക്ക് ശേഷം നമുക്ക് കേക്ക് കട്ടിങ് സെറമണി ആയിരുന്നു. അപ്പോൾ വികാരിയച്ഛനാണ് കേക്ക് കട്ട് ചെയ്തത്. എന്നിട്ട് നമുക്ക് എല്ലാവർക്കും കേക്ക് വിതരണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നീട് നമുക്കൊരു പുരസ്കാര ചടങ്ങായിരുന്നു. അതായത് ഞങ്ങളുടെ യൂണിറ്റ് അംഗമായ സോന സെബാസ്റ്റിന് ഓൾ കേരള മൂട്ട് കോർട്ട് കോമ്പറ്റീഷനിൽ സെക്കൻഡ് പ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതാണ് ആളെൻ്റെ കസിൻ കൂടിയാട്ടോ. നമുക്ക് പപ്പാനി ഉണ്ടായിരുന്നു. ബട്ട് പപ്പാനിയുടെ വീഡിയോസ് ഒന്നും എടുക്കാനായിട്ട് എനിക്ക് പറ്റില്ല. ആകെ കൂടി കിട്ടിയത് ആ ഒരു ഫോട്ടോ കേട്ടോ. ക്രിസ്മസ് ആയതുകൊണ്ട് പപ്പാനി ഇല്ലേ എന്നുള്ളൊരു ചോദ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാനൊരു ഫോട്ടോ ആഡ് ചെയ്തത്. ഇതിന് ശേഷം പിന്നെ അങ്ങോട്ടേക്ക് നമുക്ക് ക്രിസ്മസ് കലാപരിപാടികളായിരുന്നു കേട്ടോ. കുട്ടികളുടെയും മുതിർന്നവരുടെയും യങ്സ്റ്റേഴ്സിൻ്റെയും അങ്ങനെ കംപ്ലീറ്റ്ലി ഓരോ ഗ്യാങ്ങിൻ്റെയും കലാപരിപാടികളുണ്ടായിരുന്നേ. ഈ കംപ്ലീറ്റ്ലി പരിപാടികളുടെയും കോമ്പയറിങ് ചെയ്തത് ഞാനാട്ടോ. എനിക്ക് കിട്ടിയ ടാസ്ക് അതായിരുന്നു. ലാസ്റ്റ് മിനിറ്റാണ് എന്നോട് ഇത് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എനിക്ക് നോ പറയാനായിട്ട് പറ്റിയില്ല. കോമ്പയറിങ് ഒക്കെ ചെയ്ത് അത്ര വശമില്ലാത്ത ഒരാളായതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ബട്ട് നന്നായി എന്നാണ് എല്ലാവരും അഭിപ്രായം പറഞ്ഞത് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ എൻ്റെ കൂട്ടിന് പപ്പയും കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികളുടെ വക തന്നെ ഒരു 3-4 പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. ഇവിടെ ചേച്ചി സ്റ്റേജിൽ കളിക്കുന്നുണ്ട്, അനിയത്തിയുടെ വക താഴത്ത് നല്ല അടിപൊളി പെർഫോമൻസ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും അവരവരുടെ കഴിവുകൾ തെളിയിക്കാനുള്ള അവസരമായതുകൊണ്ട് തന്നെ മാക്സിമം എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടാട്ടോ ഈ പ്രോഗ്രാംസ് ഒക്കെ കണ്ടക്ട് ചെയ്യുന്നത്. ലാസ്റ്റ് നമ്മുടെ കംപ്ലീറ്റ് കുട്ടിപ്പട്ടാളത്തിൻ്റെ ഒരു കലാശക്കൊട്ടായിരുന്നു കേട്ടോ. ഒരു പാട്ടങ്ങിട്ട് കൊടുത്താൽ മതിയല്ലോ, പിന്നെ എവിടെ നിന്നൊക്കെയാ സ്റ്റെപ്പ് വന്നതെന്ന് അവർക്ക് പോലും അറിയാൻ പാടില്ല. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ലക്കി ബമ്പർ സമ്മാനം ഉണ്ടായിരുന്നു. അപ്പോൾ കസേരയുടെ അടിയിലാട്ടോ സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചത്. അപ്പോൾ ആരാണ് ആ ഭാഗ്യവാനെന്ന് തപ്പാനുള്ള പരിശ്രമത്തിലായിരുന്നു എല്ലാവരും. ദാ ഈ പിങ്ക് സാരി ഉടുത്ത് നിൽക്കുന്ന ചേച്ചിക്കാണ് ആ സമ്മാനം കിട്ടിയത്. ബൊഗൈൻവില്ലയാട്ടോ നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുത്തത്. വികാരി അച്ഛനാണ് ആ സമ്മാനം ചേച്ചിക്ക് കൈമാറിയത്. പിന്നീട് നമുക്ക് ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കലും ഗിഫ്റ്റ് എക്സ്ചേഞ്ച് ചെയ്യലും പരിപാടിയായിരുന്നു കേട്ടോ. ഇതെല്ലാ വർഷവും ചെയ്യാറുണ്ട്. ഇതെങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് അച്ഛന്മാരുടെ കയ്യിൽ ബൗളിലായിട്ട് എല്ലാ കുടുംബങ്ങളുടെയും പേര് എഴുതി കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ രണ്ട് അച്ഛന്മാർ അതിൽ നിന്ന് ഓരോ സെലക്ട് ചെയ്യും. എന്നിട്ട് അവർ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റ് എക്സ്ചേഞ്ച് ചെയ്യണം. നമുക്ക് കിട്ടുന്ന ക്രിസ്മസിന് വേണ്ടി ആ ഒരു വർഷത്തേക്ക് നമ്മൾ പ്രാർത്ഥിക്കണം, അവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നോക്കണം. ഇതൊക്കെയാട്ടോ ഇതിൻ്റെ മെയിൻ ഒരു മോട്ടീവ് എന്ന് പറയുന്നത്.
ഇവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ ഇത് ചേട്ടനും അനിയനാട്ടോ. അവർക്കാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രിസ്മസ് ഫ്രണ്ടായിട്ട് കിട്ടിയത്. അതെല്ലാവർക്കും ഒരു കൗതുകം തന്നെയായിരുന്നു കേട്ടോ. ഇതൊക്കെ ഒരു ഭാഗ്യമാണെന്ന് വേണേൽ പറയാം അല്ലേ? ഞങ്ങളുടെ ഫാമിലിക്ക് ക്രിസ്മസ് ഫ്രണ്ടായിട്ട് കിട്ടിയത് ജോബി ചേട്ടൻ്റെ ഫാമിലിനെ കേട്ടോ. അപ്പോൾ ദാ പപ്പയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റ് എക്സ്ചേഞ്ച് ചെയ്ത് മേടിച്ചിട്ട് വന്നത്. അതിനുശേഷം നമുക്ക് നന്ദി പറച്ചിലായിരുന്നു. എല്ലാം കഴിഞ്ഞ് നമുക്ക് ലാസ്റ്റ് ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ. നോയമ്പ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെ വെജിറ്റേറിയൻ ഫുഡായിരുന്നു. പുലാവും ഗോബി മഞ്ചൂരി പിന്നെ ചപ്പാത്തിയും കുറുമക്കറി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും ആസ്വദിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. ലാസ്റ്റ് നമുക്ക് മധുരത്തിനായിട്ട് ഒരു ഐസ്ക്രീമും കൂടി ഉണ്ടായിരുന്നേ. ഇതാണ് ഞങ്ങളുടെ ഉണ്ണീശോ. വർഷങ്ങളായിട്ടുള്ള ഞങ്ങളുടെ ഉണ്ണീശോ ആയിട്ടിത് ഭയങ്കര ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്ന ഒരു പാവയാണ്. ശരിക്കും കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ കുഞ്ഞു പാവയാന്ന് തോന്നുന്നത് കണ്ടാ വല്യമ്മച്ചി ഇങ്ങനെ ഒക്കത്തിങ്ങനെ ഇട്ട് ലാളിക്കുമായിരുന്നു കേട്ടോ. കുറച്ച് ക്ലീനിങ്ങും അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എല്ലാവരും വീട്ടിൽ പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.